സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും സീനത്ത്. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
കാലവർഷക്കെടുതി മൂലമുണ്ടായ ദുരിതങ്ങൾ പരിഹരിക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് പി കെ കുഞ്ഞാലിക്കുട്ടി. മഴ കനത്തതിനെ തുടർന്ന് കടലുണ്ടിപ്പുഴയിലേക്ക് കരയിടിഞ്ഞു വീണ വേങ്ങരയിലെ വിവിധ പ്രദേശങ്ങൾ സന്ദർശിക്കുകയായിരുന്നു അദ്ദേഹം. കൂരിയാട് പാലത്തിന് സമീപം ദേശീയപാതയോട് ചേർന്ന കടലുണ്ടിപ്പുഴയുടെ കരഭാഗം പുഴയിലേക്ക് ഇടിഞ്ഞു വീണ് വീടുകളടക്കം അപകട ഭീഷണിയിലാണ്. ഈ ഭാഗത്തുള്ള സ്വകാര്യ സ്കൂളിന്റെ ഭാഗവും ഇടിഞ്ഞ് അപകടാവസ്ഥയിലായിട്ടുണ്ട്. വലിയോറ കാളിക്കടവ് വാകേരിക്കടവ് ഭാഗത്തും കടലുണ്ടിപ്പുഴയുടെ കരയിടിഞ്ഞ് വീടുകളടക്കം അപകടാവസ്ഥയിലായിട്ടുണ്ട്. നേരത്തെ ഊരകം പഞ്ചായത്തിലെ മമ്പീതി പ്രദേശത്തും പുഴ കരയെടുത്ത റോഡടക്കം അപകട ഭീഷണിയിലാണ്. അടിയന്തരമായി നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ കൂടുതൽ അപകടങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. കരയിടിഞ്ഞ് അപകടാവസ്ഥയിലായ സ്ഥലങ്ങളിൽ കടലുണ്ടിപ്പുഴക്ക് പാർശ്വഭിത്തി കെട്ടാൻ സംരക്ഷിക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കാൻ കലക്ടർക്ക് എംഎൽഎ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വിഷയം സർക്കാരിന്റെയും ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെയുമടക്കം ബന്ധപ്പെട്ട വകുപ്പുകളുടെയും ശ്രദ്ധയിൽപ്പെടുത്തി ആവശ്യമായ ഫണ്ട് അനുവദിക്കാൻ വേണ്ട ഇടപെടലുകൾ നടത്തുമെന്നും എംഎൽഎ അറിയിച്ചു. MTN news, Vengara.
First salary credit ആയല്ലേ?
ആ, നീ വന്നോ?
അപ്പോ എന്താ പ്ലാൻ? പറയടോ, എന്താ പ്ലാനിങ്?
ആദ്യ ശമ്പളം ഒരിക്കലും മറക്കാൻ പറ്റാത്തായിരിക്കണം.
ഇതൊരിക്കലും മറക്കാൻ പറ്റാത്ത തന്നെയായിരിക്കും. അടുത്ത സാലറി വരട്ടെ, ഞാൻ ഇതുപോലൊന്ന് വാങ്ങിക്കും.
ആർക്കാ? നീ കണ്ണടച്ചിരുന്ന ഞാനൊരു സമ്മാനം തരാം.
എന്താ, എന്നെ കാണാൻ ആരെങ്കിലും വരുന്നുണ്ടോ?
ആഹാ.
നിങ്ങളുടെ സന്തോഷ നിമിഷങ്ങളുടെ partner Aadhaar Gold and Precious.